ഏവർക്കും മലയാളം മീഡിയയിലേക്ക് സ്വാഗതം.
ഇന്ന് ഫേസ്ബുക്കിലും യൂട്യൂബിലും വീഡിയോകൾ ഷെയർ ചെയ്യുന്നതും ലൈക്ക് ചെയ്യുന്നതുമെല്ലാം മലയാളികളുടെ ഒരു ഹോബിയായി മാറിയിരിക്കുകയാണ്. ഓരോരുത്തരുടെയും ഇഷ്ടം കൂടുന്നതിനനുസരിച്ച് ഓരോ വീഡിയോയും പെട്ടെന്ന് തന്നെ വൈറലാകുകയും ചെയ്യുന്നു. മുതിർന്നവരും കുട്ടികളുമടക്കമുള്ള ഇന്നത്തെ ആളുകൾ സ്മാർട്ട് ഫോണിനെ കൂടുതലായി ആശ്രയിക്കുന്നത് കൊണ്ടായിരിക്കണം അത്. ലോകത്തിലെ ഏത് സ്ഥലങ്ങളിലുമുള്ള വീഡിയോകളും മറ്റും എല്ലാത്തരം ആളുകളിലേക്കും എത്തുന്നത് നിമിഷ നേരങ്ങൾ കൊണ്ടാണ്. ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ വീഡിയോസ് അടങ്ങിയ ഒരു പേജാണ് അച്ചൂസ് മ്യൂസിക് മോജോ. വ്യത്യസ്തമായ നിരവധി വീഡിയോകളാണ് ഈ പേജിലൂടെ ആളുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അച്ചൂസ് മ്യൂസിക് മോജോയിൽ ഈ അടുത്ത ദിവസം വന്ന ഒരു വീഡിയോ വെറും 10 സെക്കൻഡ് കൊണ്ട് റെക്കോർഡ് വ്യൂസ് ആണ് നേടിയിട്ടുള്ളത്. ഇതുവരെ 39 ലക്ഷത്തിലധികം ആളുകളാണ് അത് കണ്ടത്. ഹിറ്റായ ഗാനങ്ങൾ ചേർത്ത് നിരവധി വീഡിയോകളാണ് ഇതിനകം അച്ചൂസ് മ്യൂസിക് മോജോയിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഈ പേജിലുള്ള ഓരോ വീഡിയോകളും ഒന്നിനൊന്ന് മെച്ചവും എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റുന്നതുമാണെന്നാണ് പേജിലെ ഓരോ വീഡിയോകൾക്കുമുള്ള ലൈക്കിലൂടെയും കമന്റിലൂടെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനു മുൻപ് അപ്ലോഡ് ചെയ്ത ഹിറ്റായ ചില വീഡിയോകൾ ഇതിനോടൊപ്പം സംപ്രേഷണം ചെയ്യുന്നുണ്ട്.
മൂലോ പിറന്ന മുത്തിമാരെ,
കൂടാതെ ഇത്തരത്തിൽ രസകരമായ ഫണ്ണി വീഡിയോസ് കാണാൻ നിങ്ങളുടെ ഫേസ്ബുക്ക് ഐഡിയിൽ നിന്ന് അച്ചൂസ് മ്യൂസിക് മോജോ എന്ന പേജ് ലൈക്ക് ചെയ്യുക.
നിങ്ങൾക്കറിവുമില്ല, നിങ്ങൾക്കറിവുമില്ല.
ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
4 കോടി 42 ഈശ്വരന്മാര് തുണയായി വന്നിരിക്കണമെന്റെ അപ്പനപ്പൂപ്പന്മാരെ. 4 കോടി 42 ഈശ്വരന്മാരെ തുണയായി വന്നിരിക്കണമെന്റെ അപ്പനപ്പൂപ്പന്മാരെ. എങ്ങടെ കർമ്മ കൈക്കൊള്ളണേട്ടോ, എങ്ങടെ കർമ്മ കൈപ്പറ്റണേട്ടോ. ആടാടു പാമ്പേ, ആടാടു പാമ്പേ, ആടു പാമ്പേ, ആടാടു പാമ്പേ, കാവിലീലം പാമ്പേ. ആടു പാമ്പേ, ആടാടു പാമ്പേ, ആടാടു പാമ്പേ, ആടു പാമ്പേ, ആടാടു പാമ്പേ, കാവിലീലം പാമ്പേ. എന്തു കണ്ടിട്ടേതേതു കണ്ടിട്ടാടാടു പാമ്പേ, എന്തു കണ്ടിട്ടേതു കണ്ടിട്ടാടാടുപാമ്പേ ആടുപാമ്പേ ആടാടുപാമ്പേ ആടാടുപാമ്പേ ആടുപാമ്പേ ആടാടുപാമ്പേ കാവിലീലം പാമ്പേ. എന്തു കണ്ടിട്ടേതു കണ്ടിട്ടാടാടുപാമ്പേ എന്തു കണ്ടിട്ടേതു കണ്ടിട്ടാടാടുപാ ആടുപാമ്പേ ആടാടുപാമ്പേ ആടാടുപാമ്പേ ആടുപാമ്പേ ആടാടുപാമ്പേ കാവിലീലം പാമ്പേ. എന്തു കണ്ടിട്ടേതു കണ്ടിട്ടാടാടുപാമ്പേ എന്തു കണ്ടിട്ടേതു കണ്ടിട്ടാടാടുപാമ്പേ. തെക്കംകൊല്ലത്ത് വാഴുന്ന പൊന്നു ഭഗവതിയേ, ഞാനിടത്തൂന്നു കളിവിളയാടട്ടെ. വടക്കം കൊല്ലത്ത് വാഴുന്ന പൊന്നു ഭഗവതിയേ, ഞാനിടത്തൂന്നു കളിവിളയാടട്ടെ. പള്ളിവാളും ഭദ്രവട്ടവുമായി നിൻ തിരുമുമ്പിൽ വന്ന് കളി തുടങ്ങാ. അങ്ങനങ്ങനെ പള്ളിവാള് ഭദ്രവട്ടകോപം കയ്യിലേന്തും തമ്പൂരട്ടി നല്ലച്ഛന്റെ തിരുമുമ്പിൽ ചെന്നു കളി കളി തുടങ്ങി. അങ്ങനങ്ങനെ പള്ളിവാള് ഭദ്രവട്ടകോപം കയ്യിലേന്തും തമ്പൂരട്ടി നല്ലച്ഛന്റെ തിരുമുമ്പിൽ ചെന്നു കളി കളി തുടങ്ങി. അങ്ങനങ്ങനെ ഇനി ഞാനും മറന്നിതാ നല്ലച്ഛനും മറന്നിതാ മറന്നിടുക സ്ത്രീധന മുതലേ വേറെയുണ്ടേ. അങ്ങനങ്ങനെ പള്ളിവാള് ഭദ്രവട്ടകവും കയ്യിലേന്തും തമ്പൂരട്ടി നല്ലച്ഛന്റെ തിരുമുമ്പിൽ ചെന്നു കളി കളി തുടങ്ങി. അങ്ങനങ്ങനെ പള്ളിവാള് ഭദ്രവട്ടകവും കയ്യിലേന്തും തമ്പൂരട്ടി നല്ലച്ഛന്റെ തിരുമുമ്പിൽ ചെന്നു കളി കളി തുടങ്ങി. അങ്ങനങ്ങനെ ഇനി നമ്മള് ആറുമുഖൻ എന്ന ഗാനത്തിലേക്കാണ് കടക്കുന്നത്. പക്ഷെ കുറച്ചുപേരും കൂടെ വരൂ. ഇത് നമ്മുടെ സേവനത്തിന്റെ ഓണമാണ് അല്ലേ? കുറച്ചുകൂടെ പോരട്ടെ. ആ കുറച്ചുകൂടെ ആൾക്കാര്. ആറുമുഖൻ മുന്നിൽ ചെന്ന് കാവടിയുന്നാട് മുരുകന്റെ പുകൾ പാട് ഉള്ളിലാളും ദുഃഖം മൂൾ വള്ളിനാഥൻ തരും കാരുണ്യത്തിൻ പഞ്ചാമൃതം തേട്. തന്നന്നാധീനം തന്നാനേ തന്നന്നാധീനം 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 തന്നാനേ തന്നന്നാധീനം തന്നാനേ ഒന്നാം മുഖം തൊഴുവാൻ വഴി കടന്നൊരു മലമുകളിൽ തിളക്കം മങ്ങിയൊരാഴി മങ്കയും പതക്കം പോയൊരു സൂര്യദേവൻ ഒന്നായെന്നൊരു തുമ്പമോചനമേറ്റുവാങ്ങി സന്നിധി ഞാനിന്നു പോകവേ. വള്ളിനാഥന്റെ പളനിക്കുന്നിലെ ഒന്നാം സോപാനമിന്നെനിക്ക്. രണ്ടാം മുഖം തൊഴുവാൻ നടകിലുക്കിയ മിഴിവരയിൽ തണുത്തുപോയൊരു വന്യദേവനും ഇരുട്ടുമൂടിയ ഭൂമിദേവി ഒന്നായെന്നൊരു തുമ്പമോചനമേറ്റുവാങ്ങി സന്നിധി ഞാനിന്നു പോകവേ. ആ പള്ളിനാഥന്റെ പളനിക്കുന്നിലെ രണ്ടാം സോപാനമിന്നെനിക്ക്. മൂന്നാമുഖം തൊഴുവാനടക്കിലുക്കിയ മിഴിവരയിൽ തണുത്തുപോയൊരു വന്യദേവനും ഇരുട്ടുമൂടിയ ഭൂമിദേവി ഒന്നായെന്നൊരു തുമ്പമോചനമേറ്റുവാങ്ങിയ സന്നിധി ഞാനിന്നു പോകവേ. ആ പള്ളിനാഥന്റെ പളനിക്കുന്നിലെ മൂന്നാം സോപാനമിന്നെനിക്ക്. നാലാമുഖം തൊഴുവാൻ അനുവദിച്ചൊരു തിരുനടയിൽ തിളക്കം മങ്ങിയൊരാഴി മങ്കയെ പതക്കം പോയൊരു സൂര്യദേവൻ ഒന്നായെന്നൊരു തുമ്പമോചനമേറ്റുവാങ്ങിയ സന്നിധി ഞാനിതു പോകവേ. ആ പള്ളിനാഥന്റെ പളനിക്കുന്നിലെ നാലാം സോപാനമിന്നെനിക്ക്. അഞ്ചാമുഖം തൊഴുവാൻ അനുവദിച്ചൊരു തിരുനടയിൽ തിളക്കം മങ്ങിയൊരാഴിമങ്കയിൽ പതക്കം പോയൊരു സൂര്യദേവനും ഒന്നായെന്നും ഏറ്റുവാങ്ങിയ സന്നിധി ഞാനിതു പോകവേ. ആ പള്ളിനാഥന്റെ പളനിക്കുന്നിലെ അഞ്ചാം സോപാനമിന്നെനിക്ക്. ആറാമുഖം തൊഴുവാൻ അനുവദിച്ചൊരു തിരുനടയിൽ തിളക്കം മങ്ങിയ താഴിമകയിൽ പതക്കം പോയൊരു സൂര്യദേവനും ഒന്നായെന്നൊരു തുമ്പമോചനം ഏറ്റുവാങ്ങിയ സന്നിധി ഞാനിതു പോകവേ. ആ പള്ളിനാഥന്റെ പളനിക്കുന്നിലെ ആറാം സോപാനമിന്നെനിക്ക്.
കൂടാതെ ഇത്തരത്തിൽ രസകരമായ ഫണ്ണി വീഡിയോസ് കാണാൻ നിങ്ങളുടെ ഫേസ്ബുക്ക് ഐഡിയിൽ നിന്ന് അച്ചൂസ് മ്യൂസിക് മോജോ എന്ന പേജ് ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഫസ്റ്റ് റിംഗ് ഗ്ലോബൽ ഓൺലൈൻ ട്യൂഷന്റെ പ്രാഗൽഭ്യത്തെക്കുറിച്ച് യുകെയിലെ പ്രശസ്തനും പ്രഗത്ഭനുമായ സൊളിസിറ്റർ ഫ്രാൻസിസ് കവളക്കാട്ടിൽ എന്ന മലയാളികളെ ഒന്നായി മുന്നോട്ട് നയിക്കുന്ന യുക്മയുടെ കരുത്തനായ അമരക്കാരനും മരണത്തെ മുന്നിൽ കണ്ട് ജീവിച്ച ഒരു മനുഷ്യന് സ്വന്തം ശരീരത്തിൽ നിന്ന് ഒരവയവം തന്നെ ദാനം ചെയ്ത് കാരുണ്യം കാട്ടിയ മഹാനുമായ അസിച്ചേട്ടന് പറയാനുള്ളത് കേൾക്കാം.
ഞാൻ വളരെ സന്തോഷത്തോടെയാണ് ഈ ടെസ്റ്റിമണി കൊടുക്കുന്നത്. കൃത്യമായിട്ട് പറഞ്ഞാൽ എന്നോട് ആവശ്യപ്പെടാതെ തന്നെ ഞാൻ ഓഫർ ചെയ്തതാണ് ടെസ്റ്റിമണി. കാരണം എൻ്റെ കുഞ്ഞ് പഠനത്തിൽ ബുദ്ധിമുട്ട് അനുഭവിച്ച സമയത്ത് ഒരു സഹായത്തിനായിട്ട് ഞാനിത് ഓപ്റ്റ് ചെയ്തു. അതിനുശേഷവും എൻ്റെ മോൻ പറഞ്ഞത് വളരെ ഉപകാരപ്രദമായിരുന്നു. So I am very happy and I am very proud to support First Ring for their online tuition. Thank you.
First Ring Global Online Tuition ഓരോ കുട്ടിക്കും പ്രത്യേക പരിഗണന നൽകിക്കൊണ്ട് അവരുടെ അറിവിന്റെ പരിമിതികളെ ഉൾക്കൊണ്ടുകൊണ്ട് വിദഗ്ധരായ അധ്യാപകരുടെ സഹായത്തോടെ അറിവിന്റെ പുതിയ ലോകത്തേക്ക് വിദ്യാർത്ഥികളെ കൈപിടിച്ചുയർത്തുന്നു. ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന 1-to-1 പഠന രീതി ലോകത്താദ്യമായി അവതരിപ്പിച്ച First Ring Global Online Tuition അറിവിന്റെ പുത്തൻ വാതായനം. First Ring Global Online Tuition.